എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു Hyderabadi Beetal brown and white വലിയൊരു കടിഞ്ഞൂൽ പെണ്ണാട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ഒറിജിനൽ ഡബിൾ കളർ ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 2.5 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല വെള്ളിക്കണ്ണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു Hyderabadi Beetal black and white വലിയൊരു കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 2.5 മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, നല്ല പഞ്ച് ഫേസ് ഉണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,250 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ കടിഞ്ഞി പ്രസവത്തിലൊരാട്, അതിൻ്റെ നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി. ആട് മോഴയാണ്, കൊമ്പില്ലാത്ത ആടാണ്. ഇത് രണ്ടെണ്ണത്തിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് വെറും 7,900. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല വള്ളം കൂടി അതുപോലെ നല്ല തീറ്റയൊക്കെ ആടാണ്. കുട്ടിക്ക് നല്ല രീതിക്ക് പാലും കൊടുക്കുന്നുണ്ട് ആട്. നല്ലൊരു മുട്ടൻകുട്ടിയാണ്. ആദ്യമായിട്ട് ആട് വളർത്തൽ തുടങ്ങുന്നവർക്കൊക്കെ പറ്റിയ ആടും കുട്ടി. ചെറിയൊരു ബഡ്ജറ്റിൽ വെറും 7,900 ഉള്ളൂ. താല്പര്യമുള്ളവർ മാത്രം വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക.
ഒട്ടകപ്പക്ഷിയുടെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. 3 മാസം വീതം പ്രായം. ഇപ്പോൾ കൊണ്ടുപോയി ഇണക്കിയെടുക്കാൻ പറ്റുന്ന പ്രായമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,40,000 രൂപയാണ്. ഒരു ജോഡിക്ക് 1,40,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൊറയൂറാണ്. ഈ ഒട്ടകപ്പക്ഷിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരാഴ്ച പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടിന് ഏകദേശം 50 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. 24,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ ആടിനും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി 1.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ബോഡി വെയ്റ്റ് 30 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപയാണ്. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കന്മനം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു അമ്മയാടും അതിൻ്റെ ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശം വില 20,500 രൂപ. ഒരു അമ്മയാടും അതിൻ്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികൾക്കും 20,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരിപ്ര.
വലിയൊരു സിരോഹി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. 16 മാസം പ്രായമായിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെന പിടിച്ചിട്ടില്ല. ഇപ്പോൾ ലാസ്റ്റ് ക്രോസ് ചെയ്തിട്ട് 4 മാസമായി. ഇപ്പോൾ നിലവിൽ ചെനയില്ല. ഇതിൻ്റെ ഉദ്ദേശം വില 21,500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അമരവിള. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശം വില 12,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. നഷ്ടപ്പെട്ട പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശം വില 1,600 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്കും ഇതിൻ്റെ മുന്നിൽ കണ്ട മുന്നത്തെ വീഡിയോയിൽ കണ്ട മുട്ടനാട്ടിൻകുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. സൂപ്പർ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകളാണ്. 9 മാസം വീതം പ്രായം. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഇനങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില രണ്ടും കൂടി 30,000 രൂപ. 9 മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾക്ക് 30,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്ടാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു ചെനയാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്.
ഇതിൻ്റെ ഉദ്ദേശം വില 5100 രൂപ. വെറും 5100 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായ ഒരു ചെറിയൊരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശം വില 9300 രൂപയാണ്. 9300 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പോത്തുംകുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആട്ടിൻകുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 2 മാസം മുതൽ 3.5 മാസം വരെ പ്രായമുള്ള ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൊത്തം 10 എണ്ണം വിൽപ്പനക്കുണ്ട്. 5 മുട്ടൻകുട്ടികളും 5 പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൽ മലബാരി ആടുകളുണ്ട്, അതുപോലെ തന്നെ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുണ്ട്. കുഴപ്പമില്ലാത്ത തീറ്റയും കൂടിയുമെല്ലാമുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില മൊത്തം 10ഉം കൂടി 40,000 രൂപ. 2 മാസം മുതൽ 3.5 മാസം വരെ പ്രായമുള്ള 10 ആട്ടിൻകുട്ടികൾക്ക് 40,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു പാലാട്, എല്ലാ പാലുണ്ട് ആടിന് കേട്ടോ. ഇപ്പോൾ രാവിലെ കറന്നതാണ് പാല്. ഒരു അര ലിറ്ററിലേറെ പാല് ഇപ്പോൾ രാവിലെ കറന്നതാണ്. അതിനെ ക്രോസ് ചെയ്യിപ്പിക്കുക കേട്ടോ. നല്ലൊരു കരോളി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുകയാണ്.
ഈ പാലാടിൻ്റെ ഉദ്ദേശം വില 17,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞിട്ട് 12 ദിവസമായ ഒരു എരുമയും അതിൻ്റെ ഒരു പോത്തുംകുട്ടിയും വിൽപ്പനയ്ക്ക്. അവ നല്ല ഈസിയാണെന്നാണ് പറയുന്നത്. കറക്കാൻ നല്ല ടൈറ്റൊന്നുമില്ല, നല്ല ലൂസായിട്ട് സിമ്പിളായിട്ട് കറക്കാം എന്നാണ് പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ എരുമയുടെയും അതിൻ്റെ ഒരു പോത്തുംകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 33,000 രൂപയാണ്. 33,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. കറവയുള്ള ഒരു പശു വിൽപ്പനക്ക്. നല്ല വലിയൊരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 22,000 രൂപ മാത്രം. ഈ വെറും 22,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മിനിഞ്ഞാന്ന് കാലത്ത് പ്രസവിച്ച ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ കുട്ടി കുടിച്ചാലും വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ടാവും.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 9200 രൂപ. 9200 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 4 മാസം നിറച്ചനയുള്ള നല്ലൊരു വൈറ്റ് കളർ കടിഞ്ഞൂൽ മലബാരി ആട് വിൽപ്പനക്ക്. അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങിയിട്ടുണ്ട്. ഈ മലബാരി കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,200 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വണ്ടർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 2 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 10 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശം മൂലം ഒരു പീസിന് 200 രൂപ. 2 മാസം പ്രായമുള്ള ഒരു ലവാൻഡർ ഫയോമി കോഴിക്കുഞ്ഞിന് ഒന്നിന് 200 രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.